നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അതുപോലെ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഫോഴ്സ്ഫുള്ളി ആരെയും കാണാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്കിതിൻ്റെ ഒരു ആവശ്യമുണ്ട്, ഒരു ഗൈഡൻസ് വേണമെന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളുടെ സോളിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസുകളെ ഫോളോ ചെയ്യുക. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നമ്മളോടിവിടെ യൂണിവേഴ്സൽ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ശരിക്കും ഒരു മൂന്ന് വട്ടം ആലോചിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെന്തോ പുതിയൊരു സംരംഭമോ എന്തോ സാമ്പത്തിക ഇടപാടോ അങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അതിൽ നിന്നും നല്ലൊരു ബെനഫിറ്റ് ലഭിക്കുമെന്ന് കരുതി നിങ്ങൾ സാമ്പത്തികം മുടക്കി നിങ്ങളൊന്നെങ്കിൽ ഒരു ബിസിനസ് ആവാം, ഒരു പുതിയ സംരംഭം, നിങ്ങൾക്കൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം കാലങ്ങളായിട്ട് ആഗ്രഹിച്ചു വെച്ചിരുന്നൊരു കാര്യമാവാം. എന്തായാലും അതിനകത്ത് സാമ്പത്തികം മുടക്കി അതിൽ നിന്നും നല്ലൊരു ബെനഫിറ്റ് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും മുകളിലേക്ക് ഉയരാൻ സാധിക്കുമെന്ന് വിശ്വസിച്ച് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ബിസിനസ് സംബന്ധമായ കാര്യമാവാം, അതിനുവേണ്ടി തയ്യാറാകുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒരു വീട് നിർമ്മാണമാവാം, അതല്ലെങ്കിൽ മക്കളുടെ ഒരു വിവാഹ സംബന്ധമാകുന്ന കാര്യമാവാം. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് മുന്നേ കൂട്ടി നിങ്ങൾ തീരുമാനിച്ച് ആലോചിച്ച് അതിനുവേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്, ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്നൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആവശ്യമുള്ള രീതിയിൽ മിതത്വം പാലിച്ചുകൊണ്ട് തന്നെ വേണം നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുവാൻ. ആവശ്യം എന്താണോ, ഇതിപ്പോൾ ഒരു സംരംഭമാണെങ്കിൽ ആ സംരംഭത്തിന് വേണ്ടത് മാത്രം ചെയ്യുക. ആഡംബരമോ കാര്യങ്ങളോ ഒന്നും അവിടെ വരാത്ത വിധം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഇമോഷണലി ഹാപ്പിനെസ്സും കിട്ടും. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ അബണ്ടൻസ്, സമൃദ്ധി, ധനം ഇതെല്ലാം നിങ്ങളിലേക്ക് ഒഴുകുമെന്നാണ് പറയുന്നത്. പക്ഷേ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങളവിടെ കാര്യങ്ങൾ നീക്കാൻ. അത് ഏത് സാഹചര്യമാണെങ്കിലും, ഒരു വിവാഹമാണെങ്കിലും ഒരു വീട് നിർമ്മാണമാണെങ്കിലും, നിങ്ങളുടെ പുതിയ ഒരു തുടക്കത്തിന് തയ്യാറായിരിക്കുന്ന വ്യക്തികൾ എന്ത് കാര്യമായിക്കോട്ടെ, ഒരു എന്ത് കാര്യമായിക്കോട്ടെ, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണോ തീരുമാനിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് അതിന് ആവശ്യം അനുസരിച്ച് മാത്രം കാര്യങ്ങൾ നീക്കുക എന്നാണ് നമ്മളോട് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾക്കിവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുകയാണ്, വളരെയധികം ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ തന്നെ വളരെയധികം ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നു. കരിയർ സംബന്ധമായ ഒരു കാര്യം ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എക്സ്പീരിയൻസ് ഒക്കെ നേടി വിജയിച്ചു വന്ന നിങ്ങൾക്ക് ഒരു ബർഡൻ്റെ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഒരു വർക്ക് ഭാരം, നിങ്ങൾക്ക് ഒരുപാട് ജോലി ഭാരം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ അതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരിക. അതിനുവേണ്ടി മാത്രം നിങ്ങളുടെ സമയവും എല്ലാം പിന്നെ ഹെൽത്തും എല്ലാം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്നാണ്. കാരണം നിങ്ങൾ വളരെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഇച്ചിരി ഏജ്ഡായ വ്യക്തികളാണ്. നിങ്ങളൊരു വിവാഹമോ ജീവിതമോ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന വ്യക്തികളെയാണ് കേട്ടോ കാണുന്നത്. മാരേജിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഇമോഷണലി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി വന്നിട്ടില്ല. നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് എവിടെയോ ആ ഒരു ഒറ്റപ്പെടലിൽ ഒരു സ്റ്റക്നെസ് സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പാസ്റ്റിനെയും പ്രസൻറ്റിനെയും വെച്ച് നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്നെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു മാനസിക വിഷമങ്ങളും അതുപോലെ തന്നെ ഒരു നെഗറ്റീവായ കാര്യങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു വഞ്ചനയോ അതല്ലെങ്കിൽ ഒരു ദുഃഖം ദുഃഖം നിങ്ങളെ പിന്തുടരുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിലെ ഒരു ദുഃഖത്തെ നിങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കരിയർ സംബന്ധമായിട്ടും മറ്റും നിങ്ങൾക്ക് വളരെയധികം ഒരു ഹാർഡ് വർക്കിങ്ങും സ്റ്റക്നെസ്സും വന്നിട്ടുണ്ട്. വളരെയധികം എഡ്യൂക്കേറ്റഡായ നല്ല കഴിവുള്ള ബിരുദധാരികളായ വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. നല്ല വിദ്യാഭ്യാസ സമ്പന്നരായവർ, അതുപോലെ ഏത് കാര്യത്തിലും നല്ല പ്രാവീണ്യം അറിവുള്ളവർ, അതുപോലെ രഹസ്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കാൻ ഒരു വ്യക്തി പറയുന്ന കാര്യമൊന്നും നിങ്ങളങ്ങനെ അടുത്തൊരു സ്ഥലത്തേക്ക് എത്തിക്കാതെ നിങ്ങൾക്ക് വളരെയധികം രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ള വ്യക്തികളുമാണ്. അതുപോലെ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും ആരോടും ഡിസ്കസ് ചെയ്യാറുമില്ല. നിങ്ങൾ മുൻ വരുന്നത് വരട്ടെ എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യത്തിൽ പൂർണ്ണമായും ഒന്ന് ഫോക്കസ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, ഒരു റീയൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ സോൾമേറ്റായ ഒരു വ്യക്തി, നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ സംഭവിക്കുകയും നിങ്ങൾക്കൊരു ജീവിതം, ഒരു കുടുംബം, ഒരു പങ്കാളി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണിക്കുന്നത്. ഇനി നിങ്ങൾ അങ്ങോട്ടേക്ക് നിങ്ങളുടെ കുടുംബമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയോടൊത്തൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ ദൈവം തിരിച്ചു വിട്ടിരിക്കുന്നു, യൂണിവേഴ്സ് തിരിച്ചു വിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ ഡെത്തായി പോയിട്ടുണ്ട്. എന്തൊക്കെയോ കുറേ ആളുകളിൽ വളരെയധികം എക്സ്പീരിയൻസോട് കൂടി വളരെ ഇമോഷനോട് കൂടിയൊക്കെ പല കാര്യങ്ങളും നേടിയെടുത്തിട്ട് അതെല്ലാം അവസാനിച്ചു പോയിട്ടുണ്ട്. കാരണം ഒരു സക്സസ്സിൽ എത്തുമെന്ന് വിചാരിച്ച കാര്യം അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റോടു കൂടി നല്ല എക്സ്പീരിയൻസോടു കൂടി ചെയ്ത ബിസിനസ് സംബന്ധമായ കാര്യത്തിൽ ഒരു ഉന്നതിയിൽ അല്ലെങ്കിൽ ഒരു ഉയർച്ചയിൽ നിന്ന വ്യക്തികൾക്കായിരിക്കാം ഒരു ചെറിയൊരു അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ ഒരു ടൈമിങ്ങിൻ്റെ ഫലമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കൊരു തകർച്ച അല്ലെങ്കിൽ ഒരു പ്രതികൂലമായൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ദുരിതം നിങ്ങളെ പിടിച്ചിരിക്കുന്നു. അതായത് പൂർണ്ണമായും ഒരു തകർച്ച സംഭവിച്ചു. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ച് പോകുന്ന രീതിയിലൊരു ഡെത്ത് നിങ്ങൾക്ക് സംഭവിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ നല്ല എക്സ്പീരിയൻസോടു കൂടി വളരെ വിശ്വാസത്തോടു കൂടി ചെയ്ത ഒരു കരിയർ സംബന്ധമായ കാര്യം, അതായത് ബിസിനസ് സംബന്ധമായ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായും തകർച്ച സംഭവിച്ചിരിക്കുന്നു. അത് മുന്നും പിന്നും നോക്കാതെ നിങ്ങൾ എടുത്ത് ചാടിയ ഒരു സാഹചര്യമാണ്. പക്ഷേ യൂണിവേഴ്സ് നമുക്ക് നൽകുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും മുന്നിലേക്ക് വരാൻ സാധിക്കില്ല. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. കുറച്ച് ടൈം എടുക്കും നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം മാറി വരാനെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം മാറുകയും നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ബ്ലെസ്സിങ്സോടുകൂടി നാലു പേരറിയാൻ പാകത്തിനൊരു ഉന്നതി നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒന്നേന്ന് നിങ്ങൾ തുടങ്ങേണ്ടതായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കുറേ വ്യക്തികൾ നിൽക്കുന്നത്. അത്രത്തോളം പൂർണ്ണമായും നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പിന്നെ വിജയിപ്പിച്ച് വളരെ സക്സസ്സോടുകൂടി പ്രതീക്ഷിച്ച് കൊണ്ടുവന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും അവസാനിച്ചു പോവുകയും നിങ്ങളതിൽ പെട്ട് ആ ഒരു ഓർമ്മയിലോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലോ ഒക്കെ പെട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നു. പക്ഷെ നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട് എന്നാണ് കാണുന്നത്. അത് ഏറ്റവും പ്രഷ്യസായ രീതിയിൽ, നമുക്ക് പറയാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരു ഉയർച്ച, ഒരു കുതിച്ച് കയറ്റം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നു. കുറച്ച് താമസമുണ്ട്, ഒരു കുറച്ച് താമസമുണ്ട് ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാനായിട്ട്. വിഷമിക്കേണ്ട, സമയമാകുമ്പോൾ എല്ലാ വാതിലും നമുക്ക് ഓപ്പണായി കിട്ടും കേട്ടോ.
പിന്നെ നമുക്ക് വന്നിരിക്കുന്ന കുറേ വ്യക്തികളെ നിരാശാജനകമായി നിൽക്കുന്ന കുറച്ച് വ്യക്തികളുടെ സാന്നിധ്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പെട്ടെന്ന് ആരോടോ തോന്നിയ ഒരു ഇമോഷൻ, ഒരൊറ്റ നോട്ടത്തിൽ തോന്നിയ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തൊരു റീയൂണിയൻ സംഭവിക്കുകയും അതിൽ നിങ്ങൾ മതി മറന്നാഘോഷിച്ചു, മുന്നും പിന്നും ഒന്നും നോക്കാതെ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഹൃദയം തുറന്ന് നിങ്ങളുടെ സർവ്വ സ്നേഹം, എന്തോരം നിങ്ങളവരെ സ്നേഹിക്കാമോ, പ്രൊട്ടക്റ്റ് ചെയ്യാമോ, അവർക്ക് വേണ്ട അവരുടെ ആ ഒരു ഭാഗമായിരുന്നു നിങ്ങളുടെ ഒരു ലോകം. അതുപോലെ ഒരു വ്യക്തിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിച്ച് സ്നേഹിച്ച നിങ്ങൾക്ക് വളരെ നഷ്ടവും നിരാശയും അപമാനവും വരെ സംഭവിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി. നിങ്ങൾ ആ സാഹചര്യത്തെ വിട്ട് കളയുന്നു. യൂണിവേഴ്സ് നിങ്ങളിൽ നിന്നും ആ സാഹചര്യത്തെ പൂർണ്ണമായും മൂവ് ഓൺ ചെയ്ത് കളയുകയാണ്. നിങ്ങളുടെ ഓർമ്മകളിൽ പോലും ഇനി ആ ഒരു വ്യക്തി ഉണ്ടാവുകയില്ല. ആ ഒരു ഫൈറ്റിങ്, നിങ്ങൾ ആ ഒരു ഫൈറ്റിങ് അനുഭവിച്ച വേദന എന്ന ഫൈറ്റിങ്, നിരാശ എന്ന ആ ഒരു ഫൈറ്റിൽ നിന്നും നിങ്ങൾ വിജയിച്ചു. നിങ്ങൾക്കിനി പൂർണ്ണമായും ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നു എന്നാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. അത്രത്തോളം ഒരു വഞ്ചന, ഒരു മരണതുല്യമായ ഒരു ചതി നിങ്ങൾക്ക് ഒരു വ്യക്തിയിൽ നിന്നും ലഭിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അത് നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അവസാനിച്ചു കേട്ടോ. ഇനി നിങ്ങൾക്കൊരു തുടക്കമാണ്. അത് തിരിച്ചറിയുക, സ്ട്രെങ്തായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ നോക്കുക. അതുപോലെ ഒരു സന്തോഷം, ഹാപ്പി ഫാമിലി. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നിരുന്നതായിരിക്കാം. ഒരു വിദേശത്ത് ഒരു ഒരാൾ വിദേശത്തും ഒരാൾ സ്വദേശത്തുമായിട്ട് അങ്ങനെ ഒരു വിരഹവേദനയിൽ ജീവിച്ചിരുന്ന വ്യക്തികൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ എൻഡ് ആവുകയാണ്, അത് ഡെത്ത് ആവുകയാണ്, അവസാനിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഏത് സാഹചര്യത്തിലാണോ ആ സാഹചര്യത്തിൽ നിങ്ങൾ ഒരുമിച്ചൊരു യാത്ര തുടരുന്നു നിങ്ങളുടെ കുടുംബവുമായിട്ട്. ചിലപ്പോഴെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് തന്നെ പോയി നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം സെറ്റിലാവാൻ പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആ ഒരു സാഹചര്യം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരികയും നിങ്ങളും കുടുംബവും ഒന്നിച്ച് ഏറ്റവും സന്തോഷമായിട്ടൊരു ജീവിതം തുടങ്ങുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തമ്മിലൊരു റീയൂണിയനും സന്തോഷം നിറഞ്ഞ ഒരു കുടുംബ ജീവിതവും കുറേ ആളുകളിലേക്ക് ആരംഭിക്കാനുള്ള കാര്യങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം കുറേ നിരാശയും ദുഃഖവും ഒറ്റപ്പെടലും എല്ലാം ഡെത്തായിട്ട് ഒരു ഒരുമിക്കൽ, ഒരു കൂടിച്ചേരൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് പേര് വളരെ ഹാപ്പിയായിട്ട് ജീവിച്ചിരുന്ന വ്യക്തികൾ നിങ്ങൾ തമ്മിലൊരു അകൽച്ച, മറ്റൊരു സ്ഥാനത്തേക്ക് നിങ്ങളുടെ പാർട്ട്ണർ മാറിപ്പോകുന്നതാവാം. ഒരു ചെറിയൊരു അകൽച്ച, അതായത് നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ്സിൽ നിങ്ങൾ മാത്രമുണ്ടായിരുന്ന ലോകത്ത് ഒരു ചെറിയൊരു ഡെത്ത് സംഭവിക്കുന്നു. അതായത് നിങ്ങൾക്ക് തമ്മിലൊരു ചേഞ്ചിങ്, ചിലപ്പോഴെങ്കിൽ പുറത്തേക്ക് മറ്റേ പാർട്ട്ണർ തിരിച്ചു പോകുന്നതാവാം. അതുപോലെ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നവർ കുറേ ആളുകൾ, അതായത് എന്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരുപാട് കാര്യങ്ങൾ, മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളുടെ ഒരു സാന്നിധ്യമാണ് കാണുന്നത്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നവരാവാം, അല്ലെങ്കിൽ ചെയ്യാൻ കഴിവുള്ളവരാവാം. ഓവർ തിങ്കിങ് ചെയ്യുകയാണ്, എങ്ങനെ ഒരു തുടക്കം ഇടണമെന്നോർത്ത് ഓവർ തിങ്കിങ് ചെയ്യുന്നു എന്നും അവരൊരുപാട് ബർഡൻ ചുമക്കുന്നുണ്ട്. നിങ്ങൾക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളും അതുപോലെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ഒരുപാട് കഴിവും കൈകളിൽ എല്ലാ രീതിയിലെ സ്കിൽസും ഉണ്ടായിട്ടും നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന കുറേ ആളുകളെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഇനി നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടിയ നല്ല രീതിയിൽ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരുന്നൊരു ഹാപ്പി സിറ്റുവേഷൻ നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് കഴിവുണ്ട്, പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു അവസരവും നിങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷേ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോഴെങ്കിലും ഓവർ ഉത്തരവാദിത്തങ്ങൾ ചുമക്കുന്നതാവാം, അതല്ലെങ്കിൽ എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങൾ നേരിട്ടിട്ട് ഡൗൺ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാവാം. നിങ്ങൾ ആ ഒരു ചിന്തയിൽ ഓവർ തിങ്കിങ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾ ഇങ്ങനെ ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകളിൽ കഴിഞ്ഞുകൂടുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളോട് പറയുന്നത് ആ ചിന്തകളെ നിങ്ങൾ വിട്ടുകളയുക, നിങ്ങൾ പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളും ഒരുപാട് കാര്യങ്ങളും നിൽക്കുന്നു, അത് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആവുകയാണ്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത കുറേ വാതിലുകൾ, കരിയർ സംബന്ധമായിട്ടാണേലും സാമ്പത്തികമായിട്ടാണേലും ഒക്കെ നിങ്ങളിൽ കുറേ വ്യക്തികൾക്ക് കുറേ വാതിലുകൾ തുറന്ന് കിടക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഇറങ്ങിത്തിരിച്ച എല്ലാ കാര്യങ്ങൾക്കും, ഒരു ബിസിനസ്സിനാണെങ്കിലും കരിയർ സംബന്ധമായിട്ടാണേലും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മോടി പിടിപ്പിക്കാനാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളാണോ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ എല്ലാം വാതിൽ നിങ്ങൾക്ക് ഓപ്പണായി കഴിഞ്ഞു എന്നും, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞിട്ടും നമ്മൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുക. അതുപോലെ നിങ്ങൾ കരിയറിലാണെങ്കിലും സാമ്പത്തികമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അലയുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ വളരെ കോൺസെൻട്രേഷൻ ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് നൽകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാലം നിങ്ങൾക്ക് അനുകൂലമാണ്, പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുക. അതായത് നിങ്ങൾ നിങ്ങളുടെ കഴിവിനെയും സ്ട്രെങ്തിനെയും തിരിച്ചറിയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നാൽ മാത്രമാണ് നിങ്ങളിലേക്ക് ആ പോസിറ്റീവായ, അതായത് ഒരു സൺറൈസിങ് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. നിങ്ങൾക്ക് വളരെ സക്സസ്സും വിജയവും നേടാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ഫാമിലിയിലൊക്കെ നിങ്ങൾ ആ ഒരു സക്സസ്സും വിജയവും നിങ്ങൾക്കൊരു പോസിറ്റീവായ വശമല്ല തരുന്നത് കേട്ടോ.
നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളോട് ഫൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കുറേ തടസ്സങ്ങൾ നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളെ കുറേ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്നു. കാരണം നിങ്ങൾ എവിടെയാണോ ഇനി സക്സസ് ആവാൻ പോകുന്നത് അവിടെ നിങ്ങൾ കുറേ പരീക്ഷണങ്ങൾ വിധേയരാകുമെന്നും, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും വിശ്വസിച്ചിരുന്ന വ്യക്തികൾ നിങ്ങൾക്ക് എതിരാളികളാണെന്നുള്ളൊരു തിരിച്ചറിവ്, ശത്രുക്കളായിരുന്നു എന്നതും നിങ്ങളുടെ ഒരു വലിയ വിജയത്തിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പോകുന്നു. കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് നേടിയെടുത്ത ഒരു വിജയത്തിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരൊന്നും സന്തോഷിക്കുന്നില്ലായിരുന്നു എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങൾക്ക് വളരെ ഒരു ദുഃഖവും നിരാശയും എല്ലാത്തിനോടും മടുപ്പും വെറുപ്പും ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുറേ വ്യക്തികൾ എത്തിച്ചേരാൻ പോകുന്നതായിട്ടും നമുക്ക് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ ഇമോഷണലി ഒരു പുതിയ തുടക്കം, എന്തോ ഒരാളോടാവാം, ഒരു സാഹചര്യത്തോടാവാം, എന്തോ ഒരു കാര്യത്തിനോട് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷൻ്റെ ഫലമായിട്ട് നിങ്ങൾ ബന്ധനത്തിൽ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ശരിക്കും ഒരു ബന്ധനത്തിലാണ്, നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം കിട്ടാൻ പറ്റാത്ത വിധം ഒരു ബന്ധനത്തിൽ നിൽക്കുകയാണ്. കൺഫ്യൂഷനാണ്, നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും പോസിറ്റീവായ, നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവ് ലഭിക്കുന്ന നിങ്ങളുടെ അമ്മയാണെങ്കിൽ നിങ്ങളുടെ മദറിനോട് നിങ്ങളെല്ലാം ഒന്ന് തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ കൺഫ്യൂഷൻ ആണെങ്കിലും നിങ്ങളുടെ ആ ഒരു ബന്ധനത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഇമോഷൻ എവിടെയെങ്കിലും ബന്ധിക്കപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും ഒരു മോചനം ലഭിക്കാൻ നിങ്ങളുടെ മദറിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് പുലർത്തുക, മദറിൻ്റെ മദറിനോടൊന്ന് തുറന്ന് സംസാരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു നെഗറ്റീവായ ബന്ധനത്തിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റം വരുമെന്നാണ് കാണുന്നത്. പാസ്റ്റിലേക്ക് ചിന്തിച്ച് നിൽക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ കുറേ വ്യക്തികളുടെ മനസ്സിലെ പ്രശ്നങ്ങൾ ഹീലാവുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് യൂണിവേഴ്സൽ തന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് നിങ്ങൾക്ക് യെസ് എന്ന മറുപടിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നുവെങ്കിൽ, എന്തെങ്കിലും ലോണാണെങ്കിലും ജോബ് സംബന്ധമാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇന്ന് ചെയ്യുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് യെസ് ആണ്, അതായത് പോസിറ്റീവായിട്ടാണ് വരുന്നതെന്നും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കാത്തിരുന്ന, അതായത് വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിങ്ങൾ അല്പം ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾക്ക് വേണ്ട സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് എത്രയും പെട്ടെന്ന് ഒരുക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.